ഈശ്വര ജഗദീശ്വര സർവദായക പരിപാലക, ഈശ്വര ജഗദീശ്വര സർവദായക പരിപാലക, നന്മകൾക്കെന്നും ഉറവിടമേ, നന്മകൾക്കെന്നും ഉറവിടമേ, ഞങ്ങൾ ജ്ഞാന തിരിതെളിക്കൂ, ഞങ്ങൾ ജ്ഞാന തിരിതെളിക്കൂ. ഈശ്വര ജഗദീശ്വര സർവദായക പരിപാലക, ഈശ്വര ജഗദീശ്വര സർവദായക പരിപാലക.
പുത്തൻ ബാഗും കുടയും നോട്ട്ബുക്കുകളുമായി പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്തു വെച്ച കുട്ടികൾക്ക് നിർമ്മിത ബുദ്ധിയിൽ വികസിച്ച സാങ്കേതിക അറിവും കാഴ്ചയും പുത്തൻ അനുഭവങ്ങൾ പകർന്നു നൽകിയാണ് മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്ത സരസ്വതി വിദ്യാലയമായ pathanamthitta പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ എല്ലാം സെറ്റ് എന്ന മുദ്രാവാക്യമുയർത്തി ആരംഭിച്ച വേദിയിൽ റോബോട്ടുകൾ ആശീർവാദവും ഒപ്പം കുടിവെള്ളവും സമ്മാനിച്ചാണ് ഇത്തവണത്തെ പഠനോത്സവം നേതാജി സ്കൂൾ അധികൃതർ വേറിട്ടതാക്കിയത്. പുതിയതായി എത്തിയ കൂട്ടുകാർക്കും ഒപ്പം ഇവിടെ പഠിക്കുന്നവർക്കും സ്കൂൾ അധ്യാപകർ തയ്യാറാക്കിയ ഉണ്ണിയപ്പം വിതരണം നടത്തി മധുരകരമായാണ് ഇക്കുറി പ്രവേശനോത്സവം വർണ്ണാഭമായത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും ഗ്രാജുവേഷൻ പരീക്ഷയിൽ റാങ്ക് ജേതാക്കളുമായ ശ്രീനിധി ആർ, പൂജാലക്ഷ്മി, ഭാവന ബിജു എന്നിവർ ഭദ്രദീപം തെളിയിച്ച് സ്കൂളിലെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് pathanamthitta ജില്ലാ പഞ്ചായത്ത് അംഗവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ റോബിൻ പീറ്റർ വിശിഷ്ടാതിഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു.
ആദ്യത്തെ ദിനം വളരെയേറെ സന്തോഷമുള്ള ദിനമാണ്. അത് കുട്ടികൾക്ക് മാത്രമല്ല, രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും ഞങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെപ്പോലെ തന്നെ ഏറെ സന്തോഷമുള്ള ദിനമാണ്. ഈ ആദ്യ ദിനത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സന്തോഷം, ഈ ആദ്യ ദിനത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഈ ആവേശം, അത് ഈ അധ്യയന വർഷത്തിന്റെ എല്ലാ ദിവസങ്ങളിലും നിങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നത് വരെ അത്തരത്തിലുള്ള ഒരു സന്തോഷം, ഒരു ആഹ്ലാദം നിങ്ങൾക്കുണ്ടാകണം എന്നുള്ള വിനയപൂർവമായിട്ടുള്ള അഭ്യർത്ഥന മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്.
School HM Sreelatha C, higher secondary principal Aswathy, panchayat അംഗം Lija Sivaprakash, PTA president Father Jiji Thomas, Father Jacob Daniel, staff secretary Ajan Pillai എന്നിവർ പ്രസംഗിച്ചു. വൈജ്ഞാനിക വിദ്യയുടെ പുത്തൻ അറിവിൽ എത്തുന്നവർക്ക് സ്കൂളിലെ അധ്യാപകർ തയ്യാറാക്കിയ ഉണ്ണിയപ്പം നൽകിയാണ് ഇത്തവണത്തെ പ്രവേശനോത്സവം ആഘോഷിച്ചതെന്ന് അധ്യാപക മീഡിയ കോർഡിനേറ്റർ അജി ദാനിയൽ പറഞ്ഞു.
pathanamthitta ജില്ലയിലെ മികച്ച ഈ വിദ്യാലയത്തിലേക്ക് ഏകദേശം 250ഓളം കുട്ടികൾ പുതുതായിട്ട് ഈ വർഷം കടന്നു വന്നിരിക്കുകയാണ്.
ഈ വർഷം ഞങ്ങൾ കുഞ്ഞുങ്ങളെ സ്വീകരിച്ചത് നമ്മുടെ നാടൻ ഭക്ഷണം, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ തയ്യാറാക്കിയ ഉണ്ണിയപ്പം വിതരണം ചെയ്താണ് കുഞ്ഞുങ്ങളെ സ്വീകരിച്ചത്. ഉണ്ണിയപ്പം നമ്മുടെ അധ്യാപകർ തന്നെയാണ് ഇവിടെ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായിട്ട് ഇവിടെ ക്രമീകരിച്ചത്. കുഞ്ഞുങ്ങൾക്ക് വലിയ സന്തോഷമാണ് കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത്.
പഠന വിഷയങ്ങളിൽ സ്ഥാനം പിടിച്ച AI സാങ്കേതിക വിദ്യയും വളർച്ചയും കുട്ടികൾക്ക് അനുഭവത്തിലൂടെ പറഞ്ഞു നൽകിയാണ് നേതാജിയുടെ പ്രവേശനോത്സവം മഹത്തരമാക്കിയതെന്ന് അധ്യാപകൻ നാടകക്കാരൻ മനോജ് സുന്നിയും പറഞ്ഞു.
പ്രമാടം നേതാജി സ്കൂളിന്റെ ഈ വർഷത്തെ പ്രവേശനോത്സവം പുതുമയുള്ളതാക്കാൻ പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ വർഷം നമ്മുടെ പാഠ്യപദ്ധതിയിൽ AI കടന്നു വരികയാണ്. പക്ഷേ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രമാടം നേതാജി സ്കൂളിൽ ദക്ഷിണ കേരളത്തിലെ രണ്ടാമത്തെ AI lab ഇവിടെ ആരംഭിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ AIയുടെ അനന്ത സാധ്യതകളിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതിയാണ് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് പുതിയ കുട്ടികളെയും പുതിയ രക്ഷിതാക്കളെയും ഒക്കെ അറിയിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇന്ന് ഇവിടെ ഓഡിറ്റോറിയത്തിൽ AIയുടെ അനന്ത സാധ്യതകൾ കാണിക്കുന്ന ഗെയിം സോൺ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ AI ലാബിൽ ഉള്ള സജ്ജീകരണങ്ങൾ, അതിന്റെ ഒരു മിനിയേച്ചർ ലാബ് തന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിൽ സംസ്ഥാനത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇത്തവണത്തെ പഠനോത്സവം വ്യത്യസ്തവും വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭൂതിയും പകരുന്നതായിരുന്നു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.